الحمد لله الذي غرس محبة الوطن في قلوبنا وجعل الدفاع عنه فريضة في ديننا، ونشهد أن لا إله إلا الله إلهنا وربنا، ونشهد أن نبينا محمدا رسول الله أسوتنا وقدوتنا، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبع هديه بإحسان إلى يوم الدين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് പുലർത്തുകയും പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും ചെയ്യണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തഖ്വ എന്ന ഉപദേശത്തെ ജീവിതത്തിൽ ഇഖ്ലാസോടുകൂടി ഈമാനോടുകൂടി നടപ്പാക്കുന്നവരിൽ അവൻ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു രാജ്യം എന്ന് പറയുന്നത് മഹാ അനുഗ്രഹമാണ്, വലിയ സൗഭാഗ്യമാണ്. ആ രാജ്യം അതിൻ്റെ ആ സൗഭാഗ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ വലിപ്പം തിരിച്ചറിയണമെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖവും സുരക്ഷിതത്വവും സമാധാനവും ഒക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരുപാട് നന്മകളുടെ മടിത്തട്ടാണ് ഒരു നാട്, നന്മകളുടെ ഏറ്റവും നല്ല ഉറവിടങ്ങളാണ് ഒരു നാട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ സ്നേഹിക്കുക, രാജ്യത്തിന്റെ അഭിവൃ അഭിവൃദ്ധിക്കും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അവന്റെ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. വെറുമൊരു നൈസർഗികമായ സ്നേഹം മാത്രമല്ല ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് തന്റെ രാജ്യം തന്റെ രാജ്യം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. അതിനോട് ഇഷ്ടവും കൂറും പ്രതിബദ്ധതയും ഉണ്ടാവുക എന്നുള്ളത്. ഒരു മുസ്ലിം ഒരിക്കലും രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്നവനല്ല, കലുഷിതമായ അന്തരീക്ഷങ്ങളെ സൃഷ്ടിക്കുന്നവനല്ല, രാജ്യത്തിന്റെ പേര് അപകീർത്തിപ്പെടുത്തുന്നവനല്ല. ഒരു മുസ്ലിം ആ രാജ്യത്തിന്റെ നന്മക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. അതവന്റെ ഈമാനിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന്, മക്കയിൽ നിന്ന് മക്കക്കാർ നബിയെ ആട്ടിയോടിച്ചപ്പോ തന്റെ മദീനയിലേക്കുള്ള പലായനത്തിൽ മക്കയെ തിരിഞ്ഞു നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ ലോക പ്രശസ്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൈസർഗികമായ ഇഷ്ടം, ആ നാടിനോടുണ്ടായിരുന്ന സ്നേഹം നബിയുടെ വാക്കുകളിൽ ഉയർന്നു നിൽക്കുന്നത് അതിൽ ഓരോ വരികളിലും നമുക്ക് കാണാനാകും. റസൂലുള്ള പറഞ്ഞു, മാ അത്യബകി മക്ക, മക്ക നീ എത്ര നല്ല മണ്ണാണ്, എത്ര നല്ല മണ്ണാണ്, എത്ര നല്ല രാജ്യമാണ്. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് താൻ ജനിച്ചു വളർന്ന നാടിനോടുള്ള നബിയുടെ പ്രിയം. റസൂലുള്ള പറഞ്ഞു, വഹബ്ബ ഇലൈ, എനിക്കേറെ ഇഷ്ടമാണ്, എനിക്കേറെ ഇഷ്ടമുള്ള അഥവാ ഹുബ്ബുള്ള മഹബത്തുള്ള നാടാണ് ജനിച്ചു വളർന്ന നാടെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് അതിനോടുണ്ടാകുന്ന വൈകാരികമായ ബന്ധം നബിയുടെ വാക്കുകളിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. റസൂലുള്ള പറഞ്ഞു, വലൗല അന്ന ഖൗമി അഖ്റജൂനി മിൻ മാ സകൻതു ഗൈറക്, എന്റെ നാട്ടുകാർ ഇവിടെ നിന്ന് എന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ വേറൊരു നാട്ടിലും ഞാൻ പാർക്കുമായിരുന്നില്ല, ഞാൻ അഭയം തേടി ചെല്ലുമായിരുന്നില്ല, എനിക്ക് ഈ മണ്ണ് മതി എന്നാണ്. ജനിച്ചു വളർന്ന, കളിച്ചു വളർന്ന, തന്റെ എല്ലാവിധ ആ മണവും ഒക്കെ അനുഭവിച്ചു വളർന്ന നാടിനോട് വിശ്വാസിക്കുണ്ടാവുന്ന സ്നേഹത്തെയാണ് നബി വലിയ വാചകങ്ങളിൽ ലോകത്തെ പഠിപ്പിക്കുന്നത്. അത് ജനിച്ചു വളർന്ന നാടിനോട് മാത്രമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് മദീനയിലേക്ക് എത്തിയപ്പോ ആ അധിവസിക്കുന്ന നബി പിന്നീട് വസിക്കുന്ന നാടിനോടുണ്ടായിരുന്ന നബിയുടെ സ്നേഹം പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എനിക്കും നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട വലിയ സ്വാധീനമാണ്. ജനിച്ചു വളർന്ന നാടിനോട് സ്നേഹം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ അധിവസിക്കുന്ന നാടിനോടും സ്നേഹം ഉണ്ടാവണം, ഇഷ്ടം ഉണ്ടാവണം. അതിന്റെ അഭിവൃദ്ധിക്കും സമൃദ്ധിക്കും വേണ്ടി നമ്മൾ പോരാടണം, അതിനുവേണ്ടി പ്രതിരോധിക്കണം. മദീനയിലെത്തിയ റസൂലുള്ളാഹിയുടെ ആദ്യത്തെ പ്രാർത്ഥന എന്തായിരുന്നു? അള്ളാഹുവേ, എനിക്ക് മദീനയെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ടാ, മക്കയെ നീ എനിക്ക് സ്നേഹമാക്കിയതുപോലെ, മക്കയോട് എനിക്ക് പ്രിയമുണ്ടായതുപോലെ അതിലേറെ ഔ അഷദ്, അതിലേറെ സ്നേഹം റബ്ബേ എനിക്ക് മദീനയോട് തോന്നിച്ചുകൊണ്ടാ എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ പ്രാർത്ഥിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, വാക്കുകളിൽ മാത്രം സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നവനല്ല വിശ്വാസി. പല ആളുകളും വാചാലരാണ്. രാജ്യത്തിനെ പറ്റി, രാജ്യത്തിന്റെ പുരോഗതിയെ പറ്റി നെടുനീള ലേഖനങ്ങൾ എഴുതുന്നവരെ കാണാം. പക്ഷെ ഒരു വിശ്വാസി, ഒരു മുസ്ലിം വാക്കുകളിൽ മാത്രം അവന്റെ സ്നേഹത്തെ ഒതുക്കുന്നവനല്ല. നേരെ മറിച്ച് അവന്റെ പ്രവർത്തനങ്ങളിൽ, അവന്റെ പ്രാർത്ഥനകളിൽ ആ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള വാക്കുകൾ ഉയരും, പ്രാർത്ഥനകൾ ഉയരും, പ്രവർത്തനങ്ങൾ നിറയും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അല്ലാഹുവേ ഈ രാജ്യത്തെ നിർഭയത്വമുള്ള അമ്നുള്ള ഒരു രാജ്യമാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് അമ്പിയാക്കൾ. അതുപോലെ തന്നെ അതിൽ മാതൃക കാണിച്ചു തന്നവനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ മേലുള്ള ബാധ്യതയാണ്, അമാനത്താണ് രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ നന്മ, രാജ്യത്തോടുള്ള സ്നേഹം. വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അപ്പൊ പറഞ്ഞു, വിശ്വാസികൾ അവരുടെ കരാറുകളെ പൂർത്തീകരിക്കുന്നവരാണ്, അമാനത്തുകളെ ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി വിലകൽപ്പിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാ നമ്മുടെ രാജ്യങ്ങളിലേക്ക് ഒരുപാട് ആളുകളെ കാണാം, മുസ്ലിമാണെന്ന് പറഞ്ഞ് വിശ്വാസത്തിന്റെ പേരിൽ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവർ, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവർ. അവർ മുസ്ലിമീങ്ങളല്ല, അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. ഒരിക്കലും ഒരു മുസ്ലിം ഭീകരവാദിയല്ല.
മുസ്ലിം ഒരിക്കലും തീവ്രവാദിയുമല്ല. ഇസ്ലാമിന്റെ പേരിൽ അവർ പ്രവർത്തിക്കുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെയും ഒരു മുസ്ലിമിന് ചേർന്നതല്ല. അവന്റെ വിശ്വാസത്തിന് എതിരാണ്, അവന്റെ വിശ്വാസത്തിന് നേരെ വിപരീതമാണ്. നേരെ മറിച്ച് അവന്റെ വിശ്വാസം നാട്ടിൽ നന്മകൾ ഉണ്ടാക്കലാണ്. നമുക്കറിയാലോ, അള്ളാന്റെ റസൂല് ഈമാനിന്റെ ഈ ശാഖകൾ എങ്ങനെ വിശദീകരിച്ചു. എഴുപതോളം ശാഖകൾ ഈമാനിനുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞു. ഏറ്റവും വലുത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏറ്റവും താഴെ നിൽക്കുന്നത് എന്താ? വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കലാണെന്നാണ്. രാജ്യത്തിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാതിരിക്കൽ, കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കൽ, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കൽ അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പിന്നെ എങ്ങനെ ഒരു മുസ്ലിം മറ്റുള്ളവരെ മോശമായ രീതിയിൽ, അതേ രാജ്യത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, രാജ്യം തരം താഴ്ത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും? പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾ തന്റെ രാജ്യത്തിന്റെ പേരും പെരുമയെയും കാത്തു സൂക്ഷിക്കണം. ആരെങ്കിലും രാജ്യത്തിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കണം, അതിന് മുന്നിലുണ്ടാവണം, ധീരനാവണം. തന്റെ വീര്യവും തന്റെ ധൈര്യവും രാജ്യസ്നേഹത്തിൽ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയണം. അത് റസൂലുള്ള കാണിച്ചതാണ്. റസൂലുള്ളാന്റെ ധൈര്യവും റസൂലുള്ളാന്റെ വീര്യവും വാക്കില് മാത്രല്ല. മദീനയിലെ ഒരു ഘോരമായ ഒരു ശബ്ദം കേട്ടു റസൂലുള്ള ഒരിക്കൽ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ ഘോരമായ ശബ്ദം കേട്ടപ്പോ ആളുകൾ മുഴുവൻ ആ ശബ്ദത്തിന് നേരെ പോയി. അഥവാ എന്താ സംഭവിച്ചതെന്നറിയാൻ സ്വഹാബത്ത് മുഴുവൻ തിങ്ങിക്കൂടി അവിടെ. പക്ഷേ അവിടെ അവരെത്തുമ്പോഴേക്കും അവിടെ നിന്ന് മടങ്ങി വരുന്ന റസൂലുള്ളാഹിയെ അവർ കണ്ടുവന്നാൻ. റസൂലുള്ള പറഞ്ഞു, ലം തുറാഉ ലം തുറാഉ, അത് ഭയപ്പെടണ്ട, ഒരു ഭയപ്പെടണ്ട, ഒന്നും പറ്റിയിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. ആ സംഭവം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് എന്താ? നബിയുടെ ധൈര്യമാണ്. രണ്ടാളുകൾ ഒപ്പം വരട്ടെ, ഞാനൊന്ന് പോയി നോക്കാനല്ല, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ആളുകൾ എന്റെ കൂടെ വരൂ, ഞാനൊന്ന് പോയി നോക്കാനല്ല. ആദ്യം ശബ്ദം കേട്ടയുടനെ നബി തങ്ങളാണ് അവിടെ എത്തിയതെന്ന് പറയുമ്പോ രാജ്യത്തോടുണ്ടായിരുന്ന, നാടിനോടുണ്ടായിരുന്ന കൂറും പ്രതിബദ്ധതയും നബിയുടെ ആ പ്രവർത്തനങ്ങളിൽ കാണാം. വിശ്വാസി ധീരനാണ്, വിശ്വാസി വീരനാണ്. തന്റെ രാജ്യത്തിനെ പ്രതിരോധിക്കാനും തന്റെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും അവനിൽ മാതൃകയുണ്ടെന്നാണ്. കാരണം നമ്മുടെ മുൻഗാമികളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളിന്ന് സുരക്ഷിതമായി സമാധാനമായി നമ്മുടെ നാടുകളിൽ നമ്മൾ കഴിയുന്നത്. ഈ രാജ്യത്തെ നമ്മൾ അധിവസിക്കുന്നത് നമ്മുടെ പിതാമഹത്തുക്കളുടെ പൈതൃക സ്വത്താണ് രാജ്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവര് വിരിച്ച തണലിൽ നമ്മൾ സുഖം കൊള്ളുമ്പോ നമ്മൾ വിരിക്കുന്ന തണലുകളിൽ നമ്മുടെ മക്കൾക്ക് സുഖം കൊള്ളാനാകണം. അവര് സുരക്ഷിതരാവണം, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാതിരിക്കണം. ഒരു വിശ്വാസിയുടെ പ്രവർത്തനങ്ങളും അവന്റെ പ്രാർത്ഥനകളും അവന്റെ നിരന്തരമായ ചിന്തകളും രാജ്യത്തോടുള്ള സ്നേഹത്തിലൂന്നിയതായിരിക്കണം, രാജ്യത്തിന്റെ നന്മക്കുള്ളതായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എല്ലാ നന്മകളും നൽകട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യങ്ങൾക്ക് എല്ലാവിധ അഭിവൃദ്ധിയും സമൃദ്ധിയും സമ്മാനിക്കട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അലാ മാ അസ്ദാ വശുക്റു ലഹു അലാ മാ ഹദാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിനിൽ മുജ്തബ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ബിഹദീഹി ഇഖ്തദാ. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ രാജ്യത്തിന്റെ യു എ ഇ എന്ന ഇമാറാത്തുൽ അറബിയത്തുൽ മുത്തഹിദ, ഈ രാജ്യത്തിന്റെ സൈനിക ശക്തി ഏകീകരിക്കപ്പെട്ട ദിവസം അത് മെയ് ആറാണ്. അതിന്റെ ഒരു ഓർമ്മ എന്നുള്ള നിലക്ക് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളൊക്കെ ആ ഒരു ദിവസത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ, ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചതൊക്കെ നമുക്ക് കാണാനാകും. ഒരു വലിയ അനുഗ്രഹമാണ് ഈ രാജ്യത്തെ ഓരോ സൈനികനും. ഈ രാജ്യത്തിന്റെ അതിർവരമ്പുകൾ കാക്കുന്ന, ഇതിന്റെ മണ്ണും വെണ്ണും പ്രതിരോധിക്കുന്ന, ഇതിന്റെ കരയും കടലും പ്രതിരോധിക്കുന്ന ഓരോ ഭടന്മാരും ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനം ഏറെ ശ്രേഷ്ഠകരവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഐനാനി ലാ തമസ്സുഹുമന്നാർ, രണ്ട് കണ്ണുകൾ അതിനൊരിക്കലും നരകം സ്പർശിക്കൂല, നരകം തൊടൂല. രണ്ട് കണ്ണിന്റെ ഉടമകൾ ആരാണ്? റസൂലുള്ളാഹി പറഞ്ഞു, ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്നവനാണ്. റബ്ബിനെ ഭയപ്പെട്ട് ഭയപ്പെട്ട് കരഞ്ഞ, റബ്ബിന്റെ ശിക്ഷയെ, റബ്ബിനെ സംബന്ധിച്ചുള്ള ആ ഒരു ഗാംഭീര്യതയെ ഉൾക്കൊണ്ട് റബ്ബിനെ പേടിച്ച് കരഞ്ഞ കണ്ണാണോ ആ കണ്ണിന് നരകം തൊടൂല. റസൂലുള്ളാഹി പറഞ്ഞു, വൈനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ കിടക്കുന്ന കണ്ണ്, ഉറക്കമുടക്കി, ഉറക്കം മുഴവാക്കി, ഉറക്കമൊഴിവാക്കി ആ രാജ്യത്തിന്റെ എല്ലാവിധ അഭിവൃദ്ധിക്കും അതിന്റെ സുരക്ഷിതത്വത്തിനും വേണ്ടി കണ്ണു തുറന്നിരുന്ന് ആരെങ്കിലും പ്രവർത്തിക്കുന്നുവോ ആ ഭടന്റെ കണ്ണുകളെ ഒരിക്കലും നരകം തൊടൂല എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ പ്രവർത്തനത്തെ, ഒരു രാജ്യത്തെ പ്രതിരോധിക്കുന്ന ഒരാളുടെ പ്രവർത്തനത്തെ റസൂലുള്ളാഹി വിശേഷിപ്പിച്ചത് ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമായ രാവെന്നാണ്. അഥവാ ഒരു രാത്രി അങ്ങനെ കണ്ണു തുറന്ന ഒരാള് രാജ്യത്തിന്റെ കാവലായി, രാജ്യത്തിന്റെ കാവലാളായി, കാവൽ ഭടനായി നിലകൊണ്ടാൽ റസൂലുള്ളാഹി പറഞ്ഞു, അലാ ഉനബ്ബിഉകും ബിലൈലത്തിൽ അഫ്ളല മിൻ ലൈലത്തിൽ ഖദർ, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമായ ഫളീലത്തുള്ള ഒരു രാത്രിയെ ഞാൻ പറഞ്ഞു തരട്ടെയോ? ഹാരിസുൻ ഹറസ ഫീ അർളി ഖൗഫിൻ ലഅല്ലഹു ലാ യർജിഉ ഇലാ അഹ്ലിഹി, സ്വന്തം കുടുംബത്തിലേക്ക് തന്റെ പൊന്നുമോനെ ഇനി കാണുമോ എന്ന പ്രതീക്ഷയില്ലാതെ, തന്റെ മണവാട്ടിയെ ഇനി കാണുമോ എന്ന പ്രതീക്ഷയില്ലാതെ, നാട്ടിലേക്ക് മടങ്ങുമെന്ന ഒരു പ്രതീക്ഷയുമില്ലാതെ, ജീവൻ പോകുമെന്ന രീതിയിൽ തന്റെ നിർഭയത്വമില്ലാത്ത രാജ്യത്ത് കാവൽ കിടക്കുന്നവനാരോ അവന്റെ ഒരു രാവ് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യസ്നേഹം ഇങ്ങനെ പഠിപ്പിക്കുന്ന മതം വേറെ ഏതാണ്? ഈ മതം എങ്ങനെ ഭീകരവാദമാകും? ഈ മതം എങ്ങനെ തീവ്രവാദമാകും? ഇസ്ലാമിന്റെ ഏറ്റവും നല്ല സുന്ദരമായ കാഴ്ചകളെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കേണ്ടവനാണ് വിശ്വാസി എന്നാൽ, മുസ്ലിം എന്നാൽ. അത് നമ്മുടെ നാടുകളിൽ ഇന്ന് അനിവാര്യമാണ്. അള്ളാഹു നമ്മുടെ നാടിനെ എല്ലാവിധ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നാടിന്റെയും മണ്ണും വിണ്ണും കാക്കുന്ന ഒരുപാട് ഭടന്മാർ, അള്ളാഹു അവർക്ക് നന്മകൾ നൽകട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദുബൈ ദുബൈ ഇവിടുത്തെ പൊതുകാര്യ വകുപ്പിന്റെ ഒരു പദ്ധതിയാണ് അസ്സുൽഹു ഖൈർ. അസ്സുൽഹു ഖൈർ അഥവാ രഞ്ജിപ്പുണ്ടാക്കുക എന്ന് പറയുന്നത് നന്മയാണ്. ആളുകൾ തമ്മിൽ പരസ്പരം കലഹിക്കുമ്പോ ആ കലഹം തീർക്കാൻ വേണ്ടി ആര് പരിശ്രമിക്കുന്നുവോ ഇത് വലിയ പ്രവർത്തനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വാനോളം പുകഴ്ത്തിയിട്ടുമുണ്ട്. ഇവിടുത്തെ കുറ്റകൃത്യങ്ങൾ, ജുഡീഷ്യൽ നടപടികളൊക്കെ ഇങ്ങനെ വേഗത്തിലാക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ വലിയ വലിയ കേസ്, പല കേസുകളും കോടതിയിലേക്ക് എത്താതെ ചിലപ്പോ അത് നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന പാകത്തിൽ, രഞ്ജിപ്പുണ്ടാക്കാൻ പറ്റുന്ന പാകത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതുണ്ട്. അതിനെ സുഗമമാക്കാൻ വേണ്ടി ദുബൈ പൊതുകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ് സുൽഹു ഖൈർ, രഞ്ജിപ്പുണ്ടാക്കുക എന്നുള്ളത് നന്മയാണ്. അതൊക്കെ ഈ രാജ്യത്തിന്റെ നന്മക്കും, ഈ രാജ്യത്ത് വർഗീയതയില്ലാതിരിക്കാൻ, ഇവിടെ ചേരിതിരിവില്ലാതിരിക്കാൻ, വിധ്വംസക പ്രവർത്തനങ്ങൾ, വിദ്വേഷങ്ങൾ ഇല്ലാതിരിക്കാൻ, പരസ്പരം സ്നേഹവും അനുകമ്പയും നന്മയും നിറ കളമാടാൻ ഇവിടുത്തെ ഭരണാധികാരികൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അത്തരം തീരുമാനങ്ങളിൽ കൂടുതൽ ഞാനും നിങ്ങളും ഭാഗവാക്കാകുക. എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്നും വിദ്വേഷ പ്രചരണങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക്, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു പറഞ്ഞു, വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. ദേഷ്യം വരുമ്പോ ആ ദേഷ്യത്തെ കടിച്ചു വെക്കുന്നവൻ, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവൻ, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മയുള്ളവരെ റബ്ബ് സ്നേഹിക്കുമെന്നാണ്. അള്ളാഹു ആ മുഹ്സിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ദേഷ്യം കടിച്ചു പിടിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. രാജ്യത്തിന്റെ ഏറ്റവും നല്ല പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അള്ളാഹു നമ്മളെ, ആ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും നല്ല നിലക്ക് രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്ത് സമൃദ്ധിയും അഭിവൃദ്ധി അഭിവൃദ്ധിയും കൈവരിക്കുന്നവരുടെ പ്രവർത്തന തലങ്ങളിൽ റബ്ബ് നമ്മളെ ഒരുമിപ്പിക്കട്ടെ. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തൗഫീഖും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എല്ലാ ദീർഘായുസ്സും നൽകി, ആഫിയത്ത് നൽകി, അവർക്ക് എല്ലാവിധ എല്ലാവിധ തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ജീവിതത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. ഈ രാജ്യത്ത് സമൃദ്ധിയും സമാധാനവും നിലനിർത്തട്ടെ. അള്ളാഹു ഇതിന്റെ എല്ലാ വിധത്തിലുള്ള സുരക്ഷിതത്വവും ഇതിന്റെ എല്ലാ നിലക്കുള്ള ഇസ്തിഖ്റാറും അള്ളാഹു നിലനിർത്തട്ടെ. അള്ളാഹു നമ്മുടെ നാടുകളിൽ അഭിവൃദ്ധി നൽകട്ടെ, സമൃദ്ധി അള്ളാഹു വളർത്തട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീന വലക ആബിദീൻ വഇലൈക മുനീബീന വലിവതനിനാ മുഖ്ലിസീൻ വഅൻഹു മുദാഫിഈന വബിവാലിദീനാ ബാരീൻ. അല്ലാഹുമ്മ അർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ. اللهم اغفر لكل من وقف لك وقفا ابتغاء مرضاتك وطمعا في جناتك وتقبل صدقته وأخلف عليه نفقته واحفظه في نفسه وأهله وذريته وماله وبارك له في رزقه وكسبه يا رب العالمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ muhammad بن زايد ونوابه وولي عهده الأمين، والشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين وشيخ مكتوم وشيخ خليفة وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك. اللهم واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.